കോപ്പിറൈറ്റ് ചതിക്കുമ്പോൾ കാഴ്ചക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതിന് ഒരു പരിഹാരവും കാണാനാകുന്നില്ല, ഒന്ന് ക്ഷമിക്കൂ എന്ന് പറയുന്നതല്ലാതെ. എന്തായാലും ഫാം, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റാഗ്രാമും എലവൺ മാക്സിൻ്റെ എക്സും പിന്നെ അനക്കമില്ലാത്ത ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഫ്രണ്ട് പേജിലായി കൊടുത്തിട്ടുണ്ട്. അഥവാ അങ്ങനെ അടിച്ചു പോയാൽ നമുക്ക് അവിടെ കാണാം. അപ്പോൾ നമുക്ക് ഈ സീരീസിൻ്റെ ഒരു പീക്ക് എപ്പിസോഡിലേക്ക് കടന്നാലോ? എൻ്റെ ആശാനെ പഠിപ്പിച്ചത് എന്താണെന്ന് ഇവന്മാരുടെയൊക്കെ മുന്നിൽ കാണിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന ഉശിരൻ ഡങ്കിൻ്റെ ചൂട് കണ്ട് നിർത്തിയപ്പോൾ പുതിയ കാഴ്ച സ്റ്റാർട്ടാവുന്നത് എൽമരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ഹെഡ്ജ് knight ഇൽ നിന്നാണ്. നേരെ വെളുത്തു വരുമ്പോഴേ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റ് കിടപ്പുണ്ട്. അവൻ തൻ്റെ യോദ്ധാവിനെ നോക്കി അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാനെത്തിയ ഡങ്കിനേക്കാളും ആവശ്യവും ഉത്സാഹവും കൂടുതലുള്ളത് സഹചാരിക്കായാണ് തോന്നുന്നത്. അരങ്ങേറ്റ മത്സരം കണ്ടപ്പോഴേ ഒരു സഹചാരിയായി ഇരിക്കുക എന്നത് എത്രമാത്രം കായികക്ഷമത വേണ്ട ജോലിയാണെന്ന് മനസ്സിലാക്കിയ എഗ്ഗ് വെളുപ്പിന് തന്നെ കുതിരകളിലൊന്നായ തണ്ടറിനെയും കൂട്ടി അടുത്തുള്ള വിശാലമായ പുൽത്തകിടിയിലേക്ക് പോവുകയാണ്, ഡങ്കിനെ വിളിച്ചെണീപ്പിച്ച് ശല്യപ്പെടുത്താതെ. നല്ല മഞ്ഞുണ്ട്, ഒന്നും കാര്യമാക്കാതെ പ്രാക്ടീസ് തുടങ്ങുകയാണ് ലക്ഷ്യം. ഈ തണ്ടറാളിത്തിരി തണ്ടറാണ്, പറഞ്ഞാൽ ഒരനുസരണയില്ല. എഗ്ഗിനോട് അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുതിരകളൊക്കെ വെറും മന്ദബുദ്ധികളാണെന്ന്. ഒന്നും പറഞ്ഞാൽ മനസ്സിലാവത്തുമില്ല, തിന്നാൻ മാത്രം അറിയാം. പക്ഷേ താൻ കരുതുന്നത് കുതിരകൾ ബുദ്ധിമാന്മാർ തന്നെയാണ്, അവർക്ക് മനുഷ്യരുടെ ആജ്ഞാപനം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അങ്ങനെ ധിക്കാരിയായി നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ആ കുതിര തലയാട്ടെന്ന് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ അത് തന്നെ എന്ന പോലത്തെ തലയാട്ടല്. മത്സര മൈതാനത്തായി ആയുധമെടുത്തിട്ട് എഗ്ഗ് ഡങ്കിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ പിന്നെ മൊത്തം നിന്റെ കയ്യിലാണെന്ന് പറഞ്ഞ് കുതിരയെ മയത്തോടെ ഓടാനും തുള്ളിച്ചാടി നിൽക്കാനും പരിശീലിപ്പിക്കാൻ മുട്ടക്കൊട്ടൻ നിന്നൊച്ച വയ്ക്കുന്നതും അലർന്നതുമൊക്കെ കണ്ട് ആദ്യം തണ്ടർ കുറേ ചാണകമിട്ട് വകവയ്ക്കാതെ നിന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പതിയെ പതിയെ ഓടി ഓടി ഉത്സാഹം വന്ന് എനർജറ്റിക്കായി തീരുന്നു. എഗ്ഗും ടൂർണമെൻറ്റിൽ കുന്തമെടുത്ത് ഓടിക്കൊണ്ട് കൊടുക്കുന്നതായൊക്കെ പരിശീലനം നടത്തി ഒരു നല്ല സെഷൻ കഴിഞ്ഞ് വെയിലൊക്കെ വന്നിരിക്കുകയാണ് ഒരൊറ്റ കണ്ണൻ അവിടേക്ക് എത്തുന്നത്. ഡാ ചക്ക, നീ ആ കുതിരയെ എവിടുന്ന് മോട്ടിച്ചതല്ലേ എന്ന് ചോദിക്കുന്ന ഈ പുള്ളിയാണ് സർ റോബിൻ റൈസ്ലിംഗ്. ഈ ഏഴ് സാമ്രാജ്യത്തിലേക്ക് വെച്ച് ഏറ്റവും രോഷാകുലനായ യോദ്ധാവെന്നാണ് അയാളെ അറിയപ്പെടുന്നത്. ഒരു കണ്ണു പോയത് അഞ്ചു കൊല്ലം മുന്നേ നടന്ന ഒരു ജോസ്റ്റ് മത്സരത്തിനിടെയാണ്. എഗ്ഗിന് ഇയാളെ കണ്ടപ്പോഴേ ആളെ മനസ്സിലായി. കുതിര പിടിക്കാൻ ചെല്ലുന്ന റോബിന് നേരെ ചിറയുന്ന തണ്ടറിനെ എഗ്ഗ് മെരുക്കിയെടുക്കുന്നത് കണ്ട് മോട്ടിച്ചുകൊണ്ട് വന്ന അല്ലെന്ന് മനസ്സിലാവുന്നതോടൊപ്പം ഒരു സഹചാരിയാണെന്നും അറിയാനിട വരുന്നു. നീ ഒരു കൊച്ചു ചെക്കനല്ലേ എന്ന ചോദ്യത്തിൽ സർ ഡങ്കൻ the ടോളിൻ്റെ കൂട്ടാളിയാണ് താനെന്ന് പറയുന്നത് കേട്ട് അങ്ങനെ ഒരു പേര് പോലും കേട്ടില്ലെന്ന് പുച്ഛിച്ചുകൊണ്ട് പോകുന്നു. ഡങ്കിനെ അന്നാദ്യം കണ്ട് പരിചയപ്പെട്ടപ്പോൾ ഉണ്ണിക്കുട്ടനും പറഞ്ഞത് ഇതേ ഡയലോഗാണ്. പക്ഷേ ഇപ്പോൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് റോബിൻ ഇങ്ങനെ പറഞ്ഞത് അവൻ അത്ര അങ്ങോട്ട് ദഹിക്കാത്തത് കൊണ്ട് ഡങ്കാരാണെന്ന് നിങ്ങൾ വൈകാതെ അറിയും സാർ എന്ന് മറുപടി കൊടുത്താണ് വിടുന്നത്. ചെക്കൻ പുലിയെ വരുവാണ് കേട്ടോ. ഈ സർ റോബിൻ റൈസിലിങ്ങനെ നമുക്ക് വരും എപ്പിസോഡുകൾ കൂടുതൽ കണ്ടറിയാം. അങ്ങനെ നമ്മുടെ എഗ്ഗില്ലേ, അവൻ തിരിച്ച് തമ്പടിച്ചിരിക്കുന്നിടത്തേക്ക് വരുമ്പോൾ ഡങ്കൻ എഴുന്നേറ്റിരിക്കുകയാണ്. മുഖമൊക്കെ കടന്നൽ കുത്തിയ പോലെ ഒരു കീറിയ തുണിയും തയ്ച്ചിരിക്കുന്നതിൻ്റെ കാര്യം തന്നോട് പറയാതെ അവൻ കുതിരയും കൊണ്ട് പോയനാണ്. ട്രെയിനിങ്ങിനെന്നല്ല എന്തിനു പോയാലും എന്നോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. വിശന്ന് നിൽക്കുന്ന എഗ്ഗിനോട് കുതിര കുളിപ്പിച്ചിട്ട് കഴിച്ചാൽ മതി, ഇല്ല എൻ്റെ കൈയുടെ ചൂട് നീ അറിയും എന്നൊരു ടോക്കും. ഇത് കേട്ടവൻ ഒന്നും മിണ്ടാതെ കുളിപ്പിക്കാൻ ഒരുങ്ങുന്നത് കണ്ട് ഡങ്കിൻ്റെ മനസ്സിൽ ഛേ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന് തോന്നൽ വന്നിട്ട് അത് ഞാൻ വെറുക്കനെ പറഞ്ഞതാ കേട്ടോ എന്ന് മയപ്പെടുത്തി വിടുന്നു.
എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ വരെ ഡങ്ക് ഒരു ലോല ഹൃദയനാണ്, ശരിയല്ലേ? അങ്ങനെ ചെക്കനെ തയ്ക്കാനും പഠിപ്പിച്ച് തണ്ടറിനെ ഒരുമിച്ച് കുളിപ്പിച്ച ശേഷം ഇനി ബ്രേക്ക്ഫാസ്റ്റ് ടൈം. ചന്തയിൽ പോയി വാത്തത്താറാവിൻ്റെ രണ്ട് മുട്ടയും മേടിച്ച് നിൽക്കുമ്പോഴാണ് ടാൻസൽ നടന്നു വരുന്നത് കാണുന്നത്. ഉള്ളിലൊരു ഇത് തോന്നിയത് നമ്മൾ മുന്നേ കണ്ടതാണ്. എന്തേലും സംസാരിക്കേണ്ടെന്ന് കരുതി മുട്ട ഇഷ്ടമാണോ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നത് കണ്ട് ടാൻസൽ പരിച വൈകിട്ടോടെ റെഡിയാവും, ഒന്ന് മേടിച്ചുകൊണ്ട് പൊയ്ക്കോന്നും പറഞ്ഞ് പോകുന്നു. ഇതെല്ലാം കണ്ട് നടക്കുന്ന എഗ്ഗിൻ്റെ അർത്ഥം വെച്ചുള്ള മൂളലും ചുമ്മാ മിണ്ടാ നടക്കടാ എന്നുള്ള ഡങ്കിൻ്റെ സംസാരമൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്നറിയണ്ടേ? ഇന്നത്തെ ടൂർണമെൻറ്റിൽ താൻ മത്സരിക്കുന്ന കരുതി ഡങ്ക് രാവിലെ തന്നെ ഛർദ്ദിച്ച് വയറ് കാലിയാക്കി സെറ്റായി എഗ്ഗിനോട് ആയുധമൊക്കെ സെറ്റാക്കാൻ പറയുമ്പോഴാണ് ഒരു കാര്യം അവൻ പറയുന്നത്. ആദ്യ മത്സരങ്ങളൊക്കെ വളരെ പേരുകേട്ടവരുടെയും ഉയർന്ന മഹിമയുള്ള കുടുംബത്തിൽ നിന്നുള്ള യോദ്ധാക്കളുടെയും കൂട്ടരുടെയും ഒക്കെയാണ്. നിങ്ങളങ്ങനെ ഒരാളാണോ സാർ എന്നുള്ള ചോദ്യത്തിന് അവന് മറുപടിയില്ല. അങ്ങനെയാണ് എന്നാ പിന്നെ കഴിച്ചേക്കാന്ന് പറഞ്ഞ് മുട്ട വാങ്ങാൻ പോണത്. ഇതിനിടയ്ക്ക് മരത്തിൻ്റെ മുകളിലിരുന്ന എഗ്ഗ് ഒരു കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടെന്ന പോലെ ബെയിലർ ടാർഗറിനെ കുറിച്ചും മേക്കറേയും മകൻ ഡെയറിനെയും എയറിനെയും കുറിച്ചുമൊക്കെ കേൾക്കാൻ മനോഹരമായ ഗാനം പാടുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിനൊടുക്കം പറഞ്ഞ ബ്ലാക്ക് ഫയർ ബാസ്റ്റേഡ്സുമായി ബന്ധപ്പെട്ട ഭരണിപ്പാട്ടാണത്. അങ്ങനെ വാത്തയുടെ മുട്ടൻ മുട്ടയും ബ്രെഡുമൊക്കെ ചേർത്ത് കഴിച്ച് കാപ്പിയോട് കഴിഞ്ഞ് അന്നത്തെ വാശിയേറിയ ആദ്യ മത്സരം കാണാനെത്തി ഉജ്ജ്വലമായ പോരാട്ടം കണ്ട് കൂവിയും ആർപ്പുവിളിച്ചും അങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴാണ് എഗ് ഒരു കാര്യം പറയുന്നത്. ഈ ആഷോഡ് മേഡോസ് പോലുള്ള മനോഹരമായൊരു സ്ഥലത്ത് എന്നും ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു പോവുകയാണ്. ഏ എടാ മോനെ, നീ ഇപ്പോൾ ഇവിടെയല്ലേ നിൽക്കുന്നേ, പിന്നെന്താ എന്ന് ചോദിച്ചാൽ എഗ്ഗിനിവിടെ എന്നും നിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഡങ്കിൻ്റെ സഹചാരി എന്നുള്ളത് കൊണ്ടല്ലേ ഇവിടെ ഉള്ളത്. ടൂർണമെൻറ്റ് കഴിഞ്ഞാൽ ആ പരിപാടിയെല്ലാം തീരുമല്ലോ. അങ്ങനെ ജയിച്ച ശേഷം നല്ലൊരു ജീവിതത്തെക്കുറിച്ച് സങ്കല്പിച്ചിരിക്കെ ഡങ്കിന് എഗ്ഗിനോടുള്ള സാറ്റിസ്ഫാക്ഷൻ അറിയിക്കുകയാണ്. അവൻ്റെ ഈ പ്രായത്തിൽ നല്ല കാര്യവിവരത്തോടെയാണ് എഗ്ഗ് ഓരോ പ്രവർത്തികളും ചെയ്യുന്നത് എന്നുള്ളത്. മുട്ടയ്ക്ക് സന്തോഷമായി. തൊട്ടടുത്ത ചോദ്യമോ, എന്നാൽ ടൂർണമെൻറ്റിന് ശേഷവും എന്നെ സഹചര്യയെ കൂടെ കൂട്ടുവന്നു. ആ ബെസ്റ്റ്, ഇവിടെ ടൂർണമെൻറ്റ് ആദ്യ കളി തന്നെ ജയിക്കുമെന്ന് പേടിച്ചിരിക്കുന്നവനാണ് ഡങ്ക്. അപ്പോഴാ ഇങ്ങനൊരു ചോദ്യം. ജയിച്ചാൽ നിന്നെ കൂടെ കൂട്ടാമെന്ന് സംസാരിക്കാൻ തുടങ്ങുന്നതും പ്ലമ്മറുടെ വിളി. നമ്മുടെ ഗെയിം മാസ്റ്ററില്ലേ, കാർക്കിച്ച് തുപ്പലിൻ്റെ ഉസ്താദ്. പുള്ളിക്ക് ഡങ്കിനോട് ഒന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം. അത് പറയാനെത്തി ഒന്ന് കാർക്കിച്ച് തുപ്പുന്നതും ആഹാ, എന്നാ ഒരു ട്രാൻസിഷൻ. പ്ലമ്മർ ഒറ്റയ്ക്ക് വിളിച്ചുകൊണ്ട് പോകുന്നത് ഇനി മത്സരത്തിന് ലിസ്റ്റിൽ പേര് കൊടുത്തതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടോ എന്ന് ഡങ്കിന് ആദ്യം ഒരു സന്ദേഹം വരുന്നെങ്കിലും സംഭവം അതല്ല, കളിക്കിടയിലെ കുൽസിതം. വേറൊരു കാര്യം, പ്ലമ്മർ വിളിച്ചുകൊണ്ട് പോയത് ഇരുവരും സംസാരിച്ചിരുന്നിടത്തു നിന്നായിരുന്നല്ലോ. ആഷോഡ് പോലൊരു സ്ഥലത്ത് ജീവിക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്ന് എഗ്ഗ് പറഞ്ഞത് അവിടെയുള്ള ടോണിയും പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിട്ടാണെന്നാണ് ഡങ്ക് കരുതിയിരിക്കുന്നത്. പക്ഷേ സത്യാവസ്ഥ അതല്ലല്ലോ. അതെന്താണെന്ന് പറയട്ടെ? അല്ലേ വേണ്ട, ഇനി അത് പറഞ്ഞിട്ട് വേണം വീണ്ടും സ്പോയിൽ ചെയ്തെന്ന് പറഞ്ഞ് തെറിവിളിയേക്കാൻ. ഒടുക്കം പറയാം. അപ്പോൾ കളിക്കിടയിലെ കുൽസിതം. ലോർഡ് ആഷ്ഫോർഡിൻ്റെ ഏറ്റവും ഇളയ മകൻ ആൻഡ്രോ, ആൾ നല്ല സ്കിൽഡാണ്. ഡങ്ക് ടൂർണമെൻറ്റിൽ ഇവനെ ചൂസ് ചെയ്ത് വെല്ലുവിളിച്ച് നേരിടണം. ഇനി ഇവിടെയാണ് ട്വിസ്റ്റ്. ഈ ആൻഡ്രോ തോൽക്കാനായിട്ടാണ് കളിക്കുന്നത്. അവൻ ഡങ്കിന് മുന്നിൽ മനഃപൂർവ്വം തോറ്റു കൊടുക്കുകയും ചെയ്യും. അതുവഴി അവൻ ആൻഡ്രോയുടെ കുതിരയും ആയുധങ്ങളുമെല്ലാം സ്വന്തമാക്കുകയും ചെയ്യാം. പ്ലമ്മറുടെ ഈ ഒരു ഷെയ്ഡി ഡീൽ സാക്ഷാൽ ലോർഡ് ആഷ്ഫോർഡും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ ചെയ്തതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അറിയണ്ടേ? വാതുവയ്പ്പ്.
ഡങ്ക് ജയിക്കുമെന്ന് ആഷോടും പ്ലമ്മറും അവരുടെ ടീമും ബെറ്റുവയ്ക്കും. മറ്റുള്ളവർ നോക്കുമ്പോൾ സ്കിൽഡായിട്ടുള്ള ആൻഡ്രോയുടെ മുന്നിൽ പരിചയമില്ലാത്ത ഡങ്ക് ഒന്നുമല്ല. അപ്പോൾ ആ ബെറ്റിങ്ങിലൂടെ ആൻഡ്രോ തോറ്റുകൊടുത്ത് അവൻ്റെ പിതാവിനും കൂട്ടർക്കും ഈ ടൂർണമെൻറ്റിൻ്റെ ഭാഗമായി ചിലവാക്കേണ്ടി വന്നതും നഷ്ടപ്പെട്ടതുമായ സമ്പാദ്യം തിരിച്ചു പിടിക്കാം. ഗുണം മാത്രം ഉണ്ടാകുന്ന ഒരു ഡീൽ എന്ന് പ്ലമ്മർ പറയുന്നെങ്കിലും ഡങ്കിൻ്റെ സ്റ്റാൻഡ് എത്ര സ്ട്രോങ് ആണെന്ന് അറിയുന്നത് ഇവിടെയാണ്. അവൻ്റെ സാഹചര്യം വെച്ച് നോക്കിയാൽ ഇതൊരു ലക്കി ചാൻസ് ആണ്. എന്നാൽ സ്വയം നേടിയെടുക്കാത്ത ഒരു ജയവും തനിക്ക് വേണ്ടുന്ന ശക്തമായ നിലപാട് അറിയിക്കുകയാണ് ഡങ്ക്. നേരിന്നറിയുള്ളവരെ വെസ്ട്രോസിൽ കണ്ടെത്തുക എന്നത് ഇത്തിരി പാടുള്ള കാര്യമാണ്, അറിയാലോ. എന്തായാലും ഡങ്കിൻ്റെ സ്വഭാവം സ്റ്റാൻഡും എങ്ങനെയുള്ളതായിരിക്കും എന്നറിയാൻ പോകുന്ന ഒരു ടെസ്റ്റാണിത്. അത് സ്വയം അവനായാലും നമുക്കായാലും. ഒന്നിരുന്ന് ആലോചിക്കാൻ പറഞ്ഞിട്ടാണ് പ്ലമ്മർ പോകുന്നത്. അങ്ങനെ ആ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ടോണിയിലെ അടുത്ത ജോസിൻ്റെ കാഹളം മുഴങ്ങുന്നത്. പേരുകേട്ട ടാർഗേറിയൻ ഹൗസിലെ ഏരിയോണാണ് അടുത്ത കളി പോരാട്ടത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. പടക്കളത്തിലേക്കതാ ഏരിയോൺ ബ്രൈറ്റ് ഫ്ലെയിമിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് അനൗൺസ് ചെയ്യുമ്പോൾ ഈ ബ്രൈറ്റ് ഫ്ലെയിം എന്നത് പുള്ളിക്കാരൻ സ്വന്തമായിട്ടൊരു നിക് നെയിമാണ്. മനുഷ്യരൂപത്തിൽ ജനിച്ച ഒരു ഡ്രാഗനാണ് താനെന്ന ഭാവത്തിൽ നടക്കുന്ന മൂപ്പരുടെ വസ്ത്രധാരണവും തീയുമായി ബന്ധപ്പെട്ടുള്ള ചുവപ്പും ഗോൾഡും കളറൊക്കെയാണ്. പിന്നെ ഈ ഏരിയോണിൻ്റെ ക്രൂരതയും തീവ്രതയേറിയതുമായ സ്വഭാവം അത് നമ്മളിപ്പോൾ ഉടനെ കാണാൻ പോവാണ്. ആദ്യമേ കസിനായ വലാറിനടുത്തേക്ക് പോയി ഒന്ന് നിന്ന ശേഷം നടന്ന് ഹൗസ് ഹാർഡിങ്ങിലെ സർ ഹംഫ്രി ഹാർഡിങ്ങിനെ അവൻ എതിരാളിയായി തിരഞ്ഞെടുക്കുമ്പോൾ സദസ്സിൽ ബെയിലർ കളി കാണാൻ ഇരിപ്പുണ്ട്. പക്ഷേ പിതാവ് മേക്കറെ കാണാനില്ല. അദ്ദേഹം തൻ്റെ കാണാതെ പോയ ആ രണ്ട് മക്കളില്ലേ, ഡെയ്റണും എയ്ഗണും, അവരെ കണ്ടുപിടിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അങ്ങനെ കുതിരപ്പുറത്ത് കുന്തവുമേന്തി പോരാട്ടം തുടങ്ങുന്നതും കാണികളുടെ ബഹളത്തിനിടയ്ക്ക് എഗ്ഗ് നീ നിലറുവാണ്, കൊല്ലവനെ കൊല്ലവനെ എന്ന്. ആരെ? ഈ ഏരിയോണെ. അതെന്തപ്പാ ഇത്ര വലിയ ദേഷ്യം? എന്തായാലും നടക്കുന്നത് തിരിച്ചാണ്. അത് നീചമായ അവൻ്റെ പ്രവൃത്തി. കുന്തം വെച്ച് എതിരാളിയുടെ കുതിരയ്ക്ക് നേരെ കുന്തം കുത്തി അവൻ്റെ കഴുത്തിലൂടെ കുത്തിയിറക്കി ഹംഫ്രിയെ വീഴ്ത്തുന്നതും അവൻ ജയിച്ചു. പക്ഷേ നാണം കെട്ട വിജയം. ബെയിലർ ഇതുകൊണ്ട് നശിപ്പിച്ച് എന്ന പോലെ മുഖം തിരിക്കുമ്പോൾ കാണികളെല്ലാം കൂടി അവിടെ പുകിലിളകി ബഹളമായി ഏരിയോണിനെ കല്ലെറിയാൻ തുടങ്ങുന്നു. കാരണം ടോർണിയിൽ ഇത്തരം നീചതയൊന്നും നീതിക്ക് നിരക്കുന്നതല്ല. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം ഹൗസ് ഓഫ് ഡ്രാഗൺ സംഭവങ്ങൾക്ക് ശേഷം ഈ ടാർഗേറിയൻസ് എത്രത്തോളം അധപ്പതിച്ചു പോയി എന്നതാണ്. കിങ് വിസേറിയസിൻ്റെ കാലത്ത് പോലും ഉണ്ടായിട്ടില്ലാത്ത പതനമാണ് ടാർഗേറിയൻസിന് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് ജനറേഷൻസ് കൂടി കഴിയുമ്പോഴേ ടാർഗേറിയൻസിൻ്റെ വിധി എന്തായി തീരുമെന്ന് ജിഒ ടി got ഫാൻസിന് അറിയാമായിരിക്കുമല്ലേ. ജനങ്ങളുടെ ഹാലിളകുന്നതും ടാർഗേറിയൻ സുരക്ഷാ മേധാവികളും സംഘവുമെത്തി അവിടെ ഡീൽ ചെയ്യുമ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എഗ്ഗിനും ഡങ്കിനും നല്ലൊരു ഷോക്ക് തന്നെയാണ്. കുതിര വീണതോടെ ഹംഫ്രി പാവത്തിൻ്റെ കാലൊടിഞ്ഞ് നല്ല രീതിക്ക് സീനായിട്ടുണ്ട്. കുതിര ഇനി അവിടെ ഇട്ട് തന്നെ കൊല്ലത്തേ ഉള്ളൂ. എഗ്ഗ് പതറി നമുക്ക് പോകാൻ നിൽക്കുന്ന കണ്ട് ഡങ്ക് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയുന്നത് ഇപ്പം കഴിഞ്ഞത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്, പക്ഷേ ഒരു സഹചാരി ഇതൊന്നും കണ്ട് പേടിക്കാതിരിക്കണം എന്നും. ഏരിയോൺ കുത്തിയിറക്കിയത് ആകസ്മികമായി സംഭവിച്ചതാണെന്ന് ഡങ്ക് കരുതുന്നെങ്കിലും അത് മനഃപൂർവ്വം തന്നെയാണ് ചെയ്തത് എന്ന് എഗ്ഗ് തറപ്പിച്ച് പറയുന്നുണ്ട്, അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ട്.
ഇന്നിനിപ്പോൾ വേറെ മത്സരങ്ങളൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവമാണല്ലോ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പോവുകയാണ് ലയണലും മാൻഫ്രഡും സ്റ്റെഫോണും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു ഭരണിപ്പാട്ട് പാർട്ടിയിലേക്ക്. കൂടാരത്തിൽ ആഘോഷമായി ഒരു തെറിപ്പാട്ടൊക്കെ പാടി ചാടുമ്പോൾ ഒരു ഓരത്ത് നമ്മുടെ ടീംസും ഉണ്ട്. പാട്ട് കേട്ട് എഗ്ഗ് അതേക്കുറിച്ച് ഓരോന്ന് സംശയത്തോടെ ചോദിച്ചും പറഞ്ഞും പുറത്തേക്കിറങ്ങി നടക്കുമ്പോഴാണ് ഒരു അടിപൊളി സംഭവം നടക്കുന്നത്. കാർക്കിച്ചു തുപ്പൻ എന്തായി തീരുമാനമെന്ന് തലയാട്ടി ചോദിക്കുന്നതല്ല, അവനതിനൊന്നും പറയാതെ പോകും വഴി ഒരു മുഖലക്ഷണം പറയുന്ന സ്ത്രീ വന്ന് നിൽക്കുവാണ് ഭാവി പറയാൻ വേണ്ടിയിട്ട്. എഗ്ഗിൻ്റെ ഭാവിയെപ്പറ്റി പറയുന്ന നിൽക്കുന്നതും അവർ പറയുന്നതോ, നീ ഒരു രാജാവായേക്കും, നീ തീയാൽ മരണപ്പെടും, നിന്റെ ചിതയിൽ പുഴുവരിക്കും, നിനക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നിന്റെ മരണത്തിൽ സന്തോഷിക്കും എന്നും. ഹോ, വല്ലാത്തൊരു ലക്ഷണം പറച്ചിലായിപ്പോയി. എഗ്ഗ് ഇതെല്ലാം കേട്ട് കണ്ണുരുട്ടി വിരണ്ട് നിൽക്കുമ്പോൾ ഇതിൽ അടിപൊളി സംഭവം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അവസാനം പറയാം. ഡങ്കിന് പക്ഷേ ഇത് കേട്ടിട്ട് ചിരിയാണ് വരുന്നത്. ആരോരും ഇല്ലാത്ത ഇവനൊരു രാജാവാകും പോലും, എന്ത് അസംബന്ധം എന്ന ചിരി. അവിടുന്ന് നടക്കുന്നതും വീണ്ടും റെയ്മൺ ഫോസോവയെ കണ്ട് മുട്ടുന്നതും അവൻ വലിയ കാര്യത്തിൽ ഓടി വന്ന് ഡങ്കിനെ സ്മോൾ അടിക്കാൻ വിളിക്കുമ്പോൾ എഗ്ഗ് അവിടെ പപ്പറ്റ് ഷോ നടക്കുന്നുണ്ട്. താൻ അവിടെ പോയി അത് കണ്ട് പരിചയമായി തിരികെ വരാമെന്ന് നിൽക്കുന്നത് കണ്ട് അവനെ പറഞ്ഞിട്ടിട്ട് റെയ്മണൊപ്പം പോകുന്നു. ഉണ്ണിക്കുട്ടൻ്റെ കൂടെ പോയ ടാൻസലിനെ ഒന്ന് കാണായിരുന്നു. പക്ഷേ റെയ്മണിനൊപ്പം കൂടി ഇരിക്കുമ്പോൾ ചർച്ച ആരെയാണ് എതിരാളിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. ആഷ്ഫോർഡിലെ ആൻഡ്രോയെ ആയാലോ എന്നിങ്ങനെ ചിന്തിക്കുക എന്ന് ഡങ്ക് ഒരേറെറിഞ്ഞ് നോക്കുന്നതും റെയ്മൺ ഓ അങ്ങനാണോ, അവൻ നല്ല കരുത്തനായ പോരാളിയാണെന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തുന്നുണ്ട്. കൂടെ നടക്കുന്ന കൊച്ചിറക്കൻ തൻ്റെ സഹചാരിയാണെന്ന് ക്ലിയറാക്കിയ ശേഷം അവൻ മുന്നേ നടന്ന മത്സരത്തിൽ എയ്റോൺ കുതിരയെ കുന്തം വെച്ച് കുത്തിയത് മനഃപൂർവ്വമാണെന്ന് പൊട്ടത്തരം പറഞ്ഞതായി അറിയിക്കുന്നതിലും റെയ്മണും അതൊരു പൊട്ടത്തരമായി തോന്നുന്നില്ല. ഈ ടാർഗറിയൻസൊക്കെ ദുഷ്ടന്മാരാണെന്നും നാട് മൊത്തവും കത്തിച്ച് അടിമകളാക്കി നടക്കുന്ന ക്രൂരത നിറഞ്ഞവരാണെന്ന് റൈസായിട്ട് നിൽക്കുന്ന കണ്ട് ഡങ്കിന് ഒരു പതുങ്ങൽ. പെട്ടെന്ന് തന്നെ ആളുകളായി സംസാരം തുടരുമ്പോൾ ബൊമ്മകളി. ടാൻസൽ ഇത്തവണ മറ്റൊരു ഡ്രാഗൺ വീരചരിതമാണ് അരങ്ങിൽ കാട്ടുന്നത്. Sir Selwyn of the Mirror Shield എന്ന യോദ്ധാവും ഒരു ഡ്രാഗണുമൊത്തുള്ള സാഹസ നാടകം. ആവേശജനകമായ സന്ദർഭവും യഥാർത്ഥ ഡ്രാഗണെ പോലെ തീ തുപ്പുന്നതായൊക്കെ കാട്ടുന്നത് കാണികൾക്ക് സന്തോഷവും ആശ്ചര്യവും. അങ്ങനെ കഥയുടെ ഒടുവിലായി സെൽവിൻ ഡ്രാഗണെ കൊന്ന് ചോര വീഴുന്നതായി അവസാനിപ്പിക്കുന്ന ആ നാടകം കണ്ടെത്തുന്നതാകട്ടെ എയ്രിയോൺ ബ്രൈറ്റ് ഫ്ലെയിം ടാർഗറിയനും. സ്വയം ഡ്രാഗണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു താന്തോന്നി, പോരാത്തതിന് അധികാരവും കയ്യിലുണ്ട്. ഇത് കണ്ടാൽ പിന്നെ അവൻ വെറുതെ ഇരിക്കുമോ? ഓഡിയൻസിനിടയിലുള്ള എഗ്ഗിന് ഇത് കണ്ടപ്പോഴേ മനസ്സിലായി ഇനി എന്താ നടക്കാൻ പോണേന്ന്. അവനുടൻ ഡങ്കിനടുത്തേക്ക് ഓടുമ്പോൾ അവരവിടെ കഴിഞ്ഞ മത്സരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോസ്റ്റിൻ്റെ ടൈമിൽ മേക്കർ ടാർഗറിൻ്റെ സീറ്റ് ഒഴിഞ്ഞു കിടന്നതിൻ്റെ കാര്യം ഡങ്ക് തിരക്കുന്ന വഴി കാണാണ്ടായ രണ്ട് മക്കളെ തേടിപ്പോയിരിക്കുകയാണെന്ന് അറിയുന്നതും എഗ്ഗ് ഓടിയെത്തി വെപ്രാളത്തിൽ ടാൻസലിനെ അവിടെ ആക്രമിക്കാൻ പോവാണെന്ന് പറയുന്നത് കണ്ട് ഓടിയെത്തി നോക്കുമ്പോൾ സെറ്റും കത്തിച്ച് അവളെ പിടിച്ചു നിൽക്കുന്ന ഏരിയോൺ ഒരു വിരൽ പിടിച്ചൊടിക്കുന്നതും ആപ്പിൾ പഴം കൊണ്ട് വാറ്റിയ ഫോസോവയുടെ ഫേമസ് വാറ്റ് കുടിച്ച് നിൽക്കുന്ന ഡങ്കിൻ്റെ ചോരത്തിളപ്പ് പിന്നെ പറയണോ? അവൻ ഓടിച്ചെന്ന് ഏരിയോണെ പൂശി പല്ലടിച്ച് വായിലിടുന്നു. പ്രശ്നം ഇനി അതിഭീകരം. നീ തെറ്റ് ചെയ്തു മോനെ എന്ന് ചോര തുപ്പി ഏരിയോൺ പറയുന്നതോ, എൻ്റെ ഒരു പല്ലടിച്ച് തെറിപ്പിച്ച നിന്റെ സകല പല്ലും ഇന്ന് അടിച്ച് തെറിപ്പിക്കാൻ പോവുക. ഗാർഡ്സിനെ കൊണ്ട് ഒരു ടേബിൾ കടിച്ചു പിടിപ്പിച്ച് നിൽക്കുന്നതും എഗ്ഗ് മുന്നിലേക്കെത്തി നിർത്താൻ പറയുവാണ്, അല്ല ആജ്ഞാപിക്കുവാണ്. ഡങ്ക് ചെയ്തിട്ട് അവനോട് ഓടിപ്പോകാൻ പറയുന്നതും അവിടെ ഒരു ഡയലോഗിലൂടെ റിവീലാവുകയാണ്. എന്നെ അവർ ഉപദ്രവിച്ച എൻ്റെ പിതാവിനോട് അവർ സമാധാനം പറയേണ്ടി വരും.
കാവൽക്കാരെ, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് നിന്നും കൈയെടുക്കൂ എന്നുള്ള ആജ്ഞാപനത്തിൽ അവിടെ വെളിപ്പെടുകയാണ്. മേക്കർ ടാർഗറിയൻ നോക്കി നടക്കുന്ന ടാർഗറിയൻ പ്രിൻസിൽ ഒരുവരാണ് ഈ എഗ്. ഏറിയോൺ ടാർഗറിയൻ്റെ ഇളയ അനുജനായ എയ്ഗൺ ടാർഗറിയൻ, അയൺ ത്രോണിൻ്റെ രാജകുമാരൻ. അമ്പട സോളമാ, അപ്പോൾ തൻ്റെ കൂടെ ഇത്രയും സമയം ഉണ്ടായിരുന്നത് അതൊരു ടാർഗറിയൻ പ്രിൻസ് ആയിരുന്നോ എന്ന് കിളിപോയി കിടക്കുന്ന സർ ഡങ്കൻ the ട്രോളിലൂടെ ഈ അധ്യായം നമ്മളിവിടെ പൂർത്തിയാകുമ്പോൾ അവനവിടെ കിടക്കുന്നതേ ഉള്ളൂ. മനസ്സ് മൊത്തം കഴിഞ്ഞ ആ സംഭവങ്ങളുടെ പാറി പറക്കുവാണ്. ഇത്ര കൊച്ചു പ്രായത്തിലുള്ള കാര്യവിവരവും മിക്ക ചരിത്രങ്ങളെക്കുറിച്ചും കഥകളെക്കുറിച്ചും അറിയാവുന്നതിൻ്റെയൊക്കെ കാരണം അപ്പോൾ ഇതായിരുന്നു. ടാർഗറിയൻ കുടുംബത്തിലെ കണ്ണി എന്ന നിലയ്ക്ക് ഭരണവും നിയന്ത്രണവുമായി നടക്കുന്നത് ഇഷ്ടമല്ലാത്ത അവന് ആഷ്ഫോർഡ് പോലൊരു സ്ഥലത്ത് ഒരു സാധാരണ മനുഷ്യനായി ജീവിക്കാനുള്ള ആഗ്രഹമായിരുന്നു ഡങ്കിനോട് പങ്കുവച്ചായി നമ്മൾ കണ്ടത്. ഏരിയോൺ ബ്രൈറ്റ് ഫ്ലെയിം സ്വന്തം ചേട്ടൻ്റെ സ്വഭാവം നല്ലോണം അറിയാവുന്നതുകൊണ്ടവൻ പറഞ്ഞു കുന്തം വെച്ച കുതിരയെ കുത്തി കൊന്നത് മനഃപൂർവ്വം തന്നെയാണെന്ന്. ഇപ്പോൾ ഈ ഒരു റിവീൽ മൊമെൻറ്റിൽ നിന്റെ മുടി എവിടെ പോയടാ എന്ന് ഏരിയോൺ ചോദിക്കുമ്പോഴും ഞാനത് കളഞ്ഞത് എൻ്റെ സഹോദരനായ നിങ്ങളെപ്പോലെ തോന്നാതിരിക്കാനാണ് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാം ചേട്ടനോടുള്ള അവൻ്റെ ദേഷ്യം. കൊല്ലവനെ എന്ന് മത്സരത്തിനിടയിൽ പറഞ്ഞ അത്ര ദേഷ്യം. അതിൻ്റെ കാരണം അവൻ്റെ ക്രൂരമായ ഓരോ ചെയ്തികൾ തന്നെയെന്ന് വ്യക്തം. ഒരു രാജാവാകും എന്ന് കാക്കാത്തി പറഞ്ഞപ്പോൾ എഗ്ഗ് ഞെട്ടിയതിൻ്റെ കാര്യം ഇപ്പോൾ കുറച്ചുകൂടി മനസ്സിലായി കാണും. അങ്ങനെ വരാനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. അപ്പോൾ മരണം അത്രമേൽ ഭീകരമായിരിക്കുമോ ഈ പാവത്തിൻ്റെ? അങ്ങനെ പപ്പറ്റ് ഷോയും അതിനിടെയുണ്ടായിരുന്ന ഫൈറ്റിലൂടെയും കഥയുടെ ഒരു നിർണായക വഴിത്തിരിവ് നമ്മൾ ഈ എപ്പിസോഡിൽ സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. സഹചര്യയെ കൊണ്ട് നടന്നത് ഒരു ടാർഗറിയൻ പ്രിൻസിനെ ആയിരുന്നല്ലോ ഈശ്വര. പ്രിൻസ് മേക്കർ ടാർഗറിയൻ്റെ നാല് മക്കൾ, എഗ് the Aegon ടാർഗറിയനും അവൻ്റെ സഹോദരന്മാരായ Daeron the Drunken, Aerion the Bright Flame and Castle Black Maester Aemon Targaryen. ഡെയറിനെയാണ് നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ സത്രത്തിൽ വെച്ച് ഡങ്കിന് നേരെ കത്തി ചൂണ്ടുന്നതായി കണ്ടത്, മേക്കറുടെ മൂത്ത മകൻ. എന്തായാലും പ്ലമ്മറുടെ ആ ഓഫറിന് പ്രസക്തിയില്ല. ഇനി വരാൻ പോകുന്ന കാഴ്ചകൾ രസകരമെന്നതിൽ നിന്ന് ത്രില്ലിംഗ് ലൈനിലേക്ക് കടക്കുമ്പോൾ അപ്പോൾ എങ്ങനാ പ്രിൻസസ് ഡെനേറിസ് ടാർഗറിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് ഈ ഉണ്ണിക്കുട്ടൻ എന്ന് തുടങ്ങി നിങ്ങൾ കണ്ടെത്തുന്ന പല കണക്ഷൻസും ഡീറ്റെയിൽസും പങ്കുവയ്ക്കാൻ മറക്കണ്ട. സോ പുതിയൊരു വഴിത്തിരിവോടെയുള്ള ഡങ്കിൻ്റെയും എഗ്ഗിൻ്റെയും സംഭവ വികാസങ്ങളുമായി നമുക്ക് വീണ്ടും കാത്തിരുന്നു കാണാം.